നമ്മൾ ഇന്ന് രണ്ടുപേരും കറുത്ത ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അത് തന്നെ ഒരു പ്രതിഷേധ സൂചകമാണ് ഇന്നത്തെ ഒരു നമ്മളുടെ ചർച്ചയെ സംബന്ധിച്ചിടത്തോളം, അല്ലേ?
മാധ്യമരംഗത്ത് നിൽക്കുന്ന എല്ലാം തികഞ്ഞവരെന്ന് പറയപ്പെടുകയും മറ്റുള്ളവരാൽ എല്ലാം തികഞ്ഞവരെന്ന് ഉദ്ബോധിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ചിലർക്കെതിരെയുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് ഈ കറുപ്പിന്ന് ഇട്ടിരിക്കുന്നത്.
ഒരു അർജുൻ എന്ന ഒരു പാവം ട്രക്ക് ഡ്രൈവർ, അയാളെ വെച്ച് 10-12 ദിവസം കച്ചവടം നടത്തുവാൻ വേണ്ടി മാധ്യമ പ്രവർത്തനം നടത്തിയ നമ്മളെല്ലാം പോകുന്ന ഒരു വഴിയാണ് നമ്മൾ. ഞാനും ഏതാണ്ട് 10-15 വർഷമായിട്ട് ഈ ജോലിയുമായിട്ട് നടക്കുന്ന ആളാണ്. അപ്പോൾ ഇതിൽ എത്രത്തോളം യാഥാർത്ഥ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, ഇതിനൊക്കെ ഒരു ഈ ജോലിക്ക് നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇതിനൊരു എത്തിക്സ് ഉണ്ട്. അതുപോലെ സത്യം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു നാലാം തൂണാണ് നമ്മളൊക്കെ. അപ്പോൾ ആ സത്യത്തെ വളച്ചൊടിക്കുന്ന രീതികളുള്ള പല രീതികളും നമ്മൾ കണ്ടിട്ടുണ്ട്, പല സംഗതികളും നമുക്കറിയാം. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനത്തെ അടക്കം സ്വാധീനിച്ച ഒരു റേറ്റിങ്ങിന് വേണ്ടി ഈ ചീഞ്ഞ പരിപാടി ചെയ്ത മാധ്യമ പ്രവർത്തന രീതിക്കെതിരെയുള്ള പ്രതിഷേധമാണ് AXENEWS മലയാളത്തിലെ ഈ ചർച്ചയിൽ നമ്മൾ കറുപ്പിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചയുടെ പ്രത്യേകത.
മാധ്യമരംഗത്ത് അതെ, തീർച്ചയായിട്ടും ഇനി കറുപ്പ്
നമുക്ക് ആ വിഷയത്തിലേക്ക് തന്നെ വരാം. അർജുൻ എന്ന കോഴിക്കോടുകാരനായ പാവം ട്രക്ക് ഡ്രൈവർ, അദ്ദേഹത്തെ ഇതുവരെ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായൊരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. അർജുൻ്റെ ട്രക്ക് ഉണ്ട് എന്ന് പറയപ്പെടുന്നു വെള്ളത്തിനടിയിൽ. അപ്പോൾ ഇതൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വലിയൊരാശങ്ക. പക്ഷേ ഈ രക്ഷാപ്രവർത്തനത്തിനിടയിൽ പോലും ഈ പല വാർത്തകളും രക്ഷാപ്രവർത്തനത്തിൻ്റെ വഴി തെറ്റിക്കുന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടു എന്നുള്ളതാണ് ഇതിൽ നമുക്ക് ഏറ്റവും വിഷമത്തോടു കൂടി പറയാനുള്ളത്.
വഴിതെറ്റിക്കുന്ന രീതി സത്യം
ഈ പ്രാവശ്യത്തെ കേന്ദ്ര ബജറ്റ് പോലും അതിലേക്ക് പോലും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ഇദ്ദേഹം തിരിച്ചു വരും തിരിച്ചു വരും എന്നുള്ളൊരു വൻ പ്രതീക്ഷ നാട്ടുകാർക്കും വീട്ടുകാർക്കും ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും സമ്മാനിച്ചുകൊണ്ട്.
നമുക്കെല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് മാപ്പ് പറയുകയും ചെയ്യുക, അതാണ് ഏറ്റവും വലിയ ശരിയല്ലായ്മ.
അതെ അതെ അതെ
മാധ്യമപ്രവർത്തന രംഗത്ത് കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൽ കണ്ടുവരുന്നൊരു പ്രവണത, എന്താണോ അന്നത്തെ ദിവസം റേറ്റിങ്ങിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് അതിലേക്ക് വേണ്ടി ഓടുക, അതിനുവേണ്ടി എത്ര നെറികെട്ട രീതിയിലും മാധ്യമപ്രവർത്തനം ചെയ്യുക, അതിൻ്റെ പേരിലൊരു റേറ്റിംഗ് ഉണ്ടാക്കി 2 ദിവസം അത് ലൈം ലൈറ്റിൽ നിർത്തുക, കഴിഞ്ഞാൽ ഇട്ടിട്ട് പോവുക.
അതെ. ഇതിപ്പോൾ ഒരു മാധ്യമം ഇതിനു വേണ്ടി പ്രവർത്തിച്ചപ്പോൾ ആ മാധ്യമത്തിനോട് കിടപിടിക്കുന്ന രീതിയിൽ വേറൊരു മാധ്യമം അവിടെ ചെല്ലുകയാണ്, അടുത്ത മാധ്യമം.
പിന്നീട് എല്ലാ മാധ്യമങ്ങളും.
അപ്പോൾ ഓരോ ഡെസ്കിലേക്കും
പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാനാവില്ല, അവിടെ ഈ പറഞ്ഞ മാധ്യമപ്രവർത്തകരെല്ലാം ഒത്തുകൂടിക്കൊണ്ട് ഇത് ചെയ്യുമ്പോൾ രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ അവിടെ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒപ്പം ചെന്ന സത്യം പറയുന്ന ചില മാധ്യമങ്ങൾ എന്താണ് അവിടെ നടക്കുന്നതെന്ന് സത്യസന്ധതയോട് റിപ്പോർട്ട് ചെയ്തിരുന്നു.
അതെ,
അതിനധികം റീച്ചൊന്നുമില്ലെങ്കിലും, കാരണം അതാണ് ഇവിടുത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അത് നമ്മൾ കാണേണ്ട ഒരു വലിയ കാര്യമാണ്.
അതെ,
ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം മലയാള മാധ്യമ രംഗത്തെ മുത്തുമുത്തശ്ശിയാണ് ശരിക്കും.
സാറ്റലൈറ്റ് ചാനലുകളിൽ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പാരമ്പര്യമുള്ള ഒരു മാധ്യമ സ്ഥാപനമാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. ഏഷ്യാനെറ്റ് ഗ്ലോബൽ ആയിരുന്നു, അതാണ് ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് വന്നത്. അതിന് മുമ്പ് ഞാനൊക്കെ ജോലി ചെയ്ത ഇന്ത്യ വിഷനാണ് ആദ്യത്തെ സാറ്റലൈറ്റ് വാർത്താ പരിപൂർണ ന്യൂസ് ചാനൽ. ആ സമയത്ത് ഇത് ഏഷ്യാനെറ്റ് ഗ്ലോബൽ ആയിരുന്നു. പക്ഷെ എന്നാലും ദൂരദർശന് ശേഷം ഒരു പ്രാദേശിക വാർത്ത അല്ലെങ്കിൽ ഒരു പ്രാദേശിക ചാനൽ വാർത്ത വരുന്നതെല്ലാം മലയാളത്തിൽ ഏഷ്യാനെറ്റ് തന്നെയാണ്. അതിൻ്റെ ഒരു പാരമ്പര്യം ഏഷ്യാനെറ്റ് കാത്തു സൂക്ഷിച്ചു. നമ്മൾ ഒരു മാധ്യമത്തിന്റെയും പേര് പറയുന്നില്ല. ഈ ആളുകളെ
പക്ഷെ നല്ലത് ചെയ്യുമ്പോൾ നല്ലത് ചെയ്തെന്ന് പറയണം.
വഴിതെറ്റിച്ച മാധ്യമങ്ങളെ എല്ലാവർക്കും അറിയാം. മലയാളികൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നതാണ്. 11 ദിവസം 12 ദിവസമായിട്ട്, അതെ 12 ദിവസമായിട്ട് അവരെ കണ്ടുകൊണ്ടിരുന്നതാണ്.
അവരുടെ പേര് പോലും നമ്മൾ എടുത്ത് പറയാൻ ഉദ്ദേശിക്കണ്ട.
അതിലെ ചില മാധ്യമ പ്രവർത്തകർ, എനിക്ക് പേര് പറയണമെന്ന് വളരെ ആഗ്രഹമുണ്ട്, എന്നാലും ഈ ചീഞ്ഞ മാധ്യമ പ്രവർത്തനം നടത്തുന്ന അങ്ങനെയുള്ള ഉൾപ്പെടെയുള്ള ആളുകളുടെയൊക്കെ പേര് നാട്ടുകാർക്കറിയാം.
പിന്നെ
അതിൽ മാധ്യമ പ്രവർത്തകയും പ്രവർത്തകനും ഒക്കെയുണ്ട്. അവരുടെ കാര്യങ്ങളെല്ലാം അറിയാം.
നോക്കൂ, അതിനകത്ത് ഇപ്പോൾ താങ്കൾ പറഞ്ഞ കാര്യമില്ല,
പക്ഷെ അവിടെ ഞാൻ പറയാം, ഏഷ്യാനെറ്റിന്റെ കാര്യം പറഞ്ഞാൽ ഏഷ്യാനെറ്റ് കാണിച്ചൊരു പക്വതയുണ്ടായിരുന്നു. ഈ വാർത്തകളോടൊപ്പം ലൈവായിട്ട് നിൽക്കുമെങ്കിലും ഈ വലിയ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ, ഇത് നോക്കൂ,
കൊട്ടിഘോഷിക്കലുകളില്ല. കാരണം ഇതിനെ ഒരു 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 മനുഷ്യൻ്റെ ജീവനാണ് എന്നുള്ളൊരു ഓർമ്മ പോലും ഇല്ലാതെ ഇതിനെ റേറ്റിങ്ങിന് വേണ്ടി കൊട്ടിഘോഷിക്കുകയായിരുന്നു. ഒരാളുടെ ഒരു അധപതനം അല്ലെങ്കിൽ അവിടെ നടന്നൊരു ദുരന്തത്തെ ഇവരത് കൊട്ടിഘോഷിച്ചൊരു ആഘോഷം പോലെയാണ് കൊണ്ടു നടന്നത്. കാരണം അവർ റേറ്റിങ്ങിന് വേണ്ടി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടി, അതിനെ അതിൻ്റേതായിട്ടുള്ള പക്വതയോടുകൂടി കണ്ട് അതൊരു ദുരന്തമുഖമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ദുരന്തമുഖത്ത് ചെയ്യേണ്ട രീതിയിലുള്ള മാധ്യമപ്രവർത്തനം കാണിച്ചു വെച്ച അല്ലെങ്കിൽ അത് കാഴ്ചവെച്ച ചില മാധ്യമപ്രവർത്തനങ്ങളിൽ ഒന്നാണ് ഏഷ്യാനെറ്റ്. അതുപോലുള്ള ചില മാധ്യമപ്രവർത്തകർ യൂട്യൂബ് ചാനൽസൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ പേരെടുത്ത് പറയേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എല്ലാം എടുത്ത് വരുമ്പോൾ ഒരാളെ വിട്ടുപോകുമോ എന്നുള്ളതുകൊണ്ട് അതെടുത്ത് പറയേണ്ടതില്ല. പക്ഷേ എങ്കിലും കൂടിയും അവർ കാണിച്ച ആ നല്ല മര്യാദ അത് മാധ്യമരംഗത്ത് പുലർത്തി കൊണ്ടുപോകേണ്ടത് ആവശ്യകതയാണ് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അത് ആ ഒരു കാര്യം.
ഇത്തരത്തിലൊരു സ്ഥാപനത്തിൽ ഒരു വലിയ മേലാളായി ഒരാൾ വന്ന് ഇത്തരം വാർത്തകൾ ചെയ്യുകയാണെങ്കിൽ ഇത് ഇനി വരാൻ പോകുന്ന മാധ്യമ പ്രവർത്തകരുടെ ഭാവിക്കും മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാവിക്കും ഒക്കെ ഒരുപാട് അപകടമാണ്. നോക്കൂ, ഈ സംഭവം നടന്ന ദിവസം 16-ാം തീയതി നമ്മൾ ആദ്യം കാണുന്ന വാർത്ത മണ്ണിനടിയിൽപ്പെട്ട് ഒരു മലയാളി ട്രക്ക് ഡ്രൈവർ മണ്ണിനടിയിലാണ് എന്നുള്ളതാണ് വാർത്ത വരുന്നത്. മണ്ണിനടിയിൽപ്പെട്ടു എന്ന് പറയുമ്പോൾ മണ്ണിൽ മാത്രം ചിരച്ചിൽ നടത്തി അതിൽ ഈ കർണാടക സർക്കാരിന് എന്തോരം ചീത്തപ്പേരുണ്ടായി. കർണാടക പോലീസിനും കർണാടകയിലെ ഈ പറയുന്ന
ഇനി ആ വിഷയത്തിലേക്ക് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് വരാം നമുക്ക്.
അതെ ഈ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം വിശ്വസിച്ചിരുന്നത് ഇവര് വെള്ളത്തിൽ പോയി തപ്പുന്നു, അവിടെ പോയി തപ്പുന്നു, ഇവരുടെ ശ്രദ്ധ വേറെ രീതിയിലാണ്, ശ്രദ്ധയില്ലാതെ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ള രീതിയിലായിരുന്നു ആദ്യത്തെ വാർത്ത.
പക്ഷേ നമുക്ക് ആ ഒരു കാര്യത്തിൽ ഒന്ന്, ഇപ്പോൾ നമ്മൾ വാർത്തകൾ സത്യസന്ധമായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ചില കാര്യങ്ങൾ അവിടെയുള്ള നാട്ടുകാരും അവിടെയുള്ള രക്ഷാപ്രവർത്തകരും അവിടെയുള്ള പോലീസുകാരും അവിടെയുള്ള ഉദ്യോഗസ്ഥരും പറയുമ്പോൾ അതിന് മുകളിലല്ല നമ്മൾ ഇവിടെ നിന്ന് പോയിട്ടുള്ള വരത്തന്മാർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം
ഇവിടുന്ന് പോയി അവിടെ പോകുന്നത് ഈ പറയുന്ന ആളുടെ രക്ഷയ്ക്കോ അല്ലെങ്കിൽ ഇതിന്റെ സത്യസന്ധമായ വാർത്തയ്ക്കോ വേണ്ടിയല്ല. ഞങ്ങളുടെ ടീം അവിടെ, ഒരു സെക്കൻഡിലും ഞങ്ങൾ അവിടെ, എല്ലാ വാർത്തകളും നേരിട്ട് നിങ്ങളുടെ അടുത്തേക്ക്. നമ്മൾ മലയാളികൾ പാവങ്ങളാണേ. നമ്മൾ ഒരുത്തൻ തിരിച്ചു വരുമോ എന്നുള്ള പ്രതീക്ഷയോടെ നിൽക്കുമ്പോൾ ഓരോ സെക്കൻഡിലും ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ കൊടയും പിടിച്ചോണ്ട് അവിടെ നിൽക്കുന്നവന്മാരെ വിശ്വസിച്ച മലയാളികളാണ്.
തീർച്ചയായിട്ടും. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്.
പാവങ്ങളാ മലയാളികൾ.
ഇന്ന് 2 ദിവസം മുന്നേ കളക്ടർ തീർച്ചയായിട്ടും ഒരു കാര്യം എടുത്തു പറയണ്ടായി.
ദുരന്ത മുഖത്ത് ഒരുമിച്ച് നിൽക്കുന്നവനാ മലയാളി.
കളക്ടറും അതുപോലെ തന്നെ ഇന്നലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, കേരളത്തിൽ നിന്നും വന്നിട്ടുള്ള മാധ്യമങ്ങൾ, റിപ്പോർട്ടേഴ്സ് എന്നാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. റിപ്പോർട്ടേഴ്സ് മീൻസ് മാധ്യമപ്രവർത്തകർ എന്നാണ്. ഓക്കെ, ആ മാധ്യമപ്രവർത്തകർ ഞങ്ങളെ മിസ്ലീഡ് ചെയ്തു. ഒപ്പം വന്ന 2 വ്യക്തികൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വന്നു, അല്ലെങ്കിൽ അവർക്ക് അതിനകത്ത് പ്രാവീണ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന രണ്ടുപേരും they are actually not having any experience in to this field. അത് രണ്ടുപേരും അതിന് അത് രക്ഷാപ്രവർത്തന രംഗത്ത് യാതൊരു വിധത്തിലുള്ള പ്രാവീണ്യമുള്ളവരല്ല. അങ്ങനെയുള്ള രണ്ടാളുകളെ വിശ്വസിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരും പിന്നാലെ നടന്നുകൊണ്ട് ആ മാധ്യമപ്രവർത്തകരെ ഞങ്ങൾ വിശ്വസിച്ച് പോയി. അതിന് വേണ്ടി ഞങ്ങൾക്ക് പോകേണ്ടി വന്നു. പക്ഷേ ഞങ്ങൾ first day, the very first day ഇങ്ങനെ ഇഷ്യൂ വന്നപ്പോൾ 6-ലധികം ആൾക്കാർ അവിടെ പോയിട്ടുണ്ട് ഇതിനു മുന്നേ. ഇതേപോലെ തന്നെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അത് ഈ ട്രക്കോട് കൂടി തന്നെ വെള്ളത്തിലേക്ക് പോകുമെന്ന് ഞങ്ങൾ വെരി ഫസ്റ്റ് ഡേ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ എന്നിട്ടും ഇത്രയും മിസ്ലീഡ് ചെയ്തുകൊണ്ടുള്ള ഇൻഫർമേഷൻ തന്ന് ഞങ്ങൾ ആ മണ്ണിനടി തപ്പിയില്ലെങ്കിൽ നാളെ ഇവരിതിനെ തിരിച്ചു പറയുമെന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ അതിനു വേണ്ടി ചെയ്തത് എന്ന് അവർ ആദ്യം പറഞ്ഞു. ഈ പറഞ്ഞ 3 ദിവസത്തോളം അല്ലെങ്കിൽ 4 ദിവസത്തോളം നമ്മൾ അവിടെ ആ മണ്ണ് തപ്പുന്ന നേരത്ത് ഈ പറഞ്ഞവർ ആദ്യം പറഞ്ഞ പോലെ വെള്ളത്തിലാണ് എന്ന് പറഞ്ഞ് അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഈ പറഞ്ഞ ഇന്നത്തെ ദിവസത്തിൽ എന്തെങ്കിലും ഒരു സത്യാവസ്ഥ മുകളിൽ കിട്ടിയേനെ. ഇപ്പോൾ വെള്ളത്തിനടിയിൽ നിന്നും തടിക്കഷ്ണം കിട്ടിയെന്ന് പറയുന്നു, മനുഷ്യ സാന്നിധ്യം താഴെ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ഇന്നലെ മുതൽ നേവി തപ്പുന്നു. ഇന്ന് വളരെ ചെയ്ത നല്ലൊരു കാര്യം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല, നല്ലൊരു കാര്യം, മാധ്യമപ്രവർത്തകരെയും ബാക്കിയുള്ള ആളുകളെയും ഈ രക്ഷാപ്രവർത്തന സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ് സർക്കാർ.
ഈ എത്ര ഡ്രോണായിരുന്നു എന്നറിയോ അവിടെ? എത്ര ഡ്രോണായിരുന്നു ഈ ഡ്രോൺ കാര്യങ്ങൾ, ഇവരുടെ ശല്യം, ഇതിനിടയ്ക്ക് രക്ഷാപ്രവർത്തനത്തിനിടയ്ക്ക് മഴ, പേമാരി, അവരെ സമ്മതിക്കണം.
അത് മഴയുണ്ട് അവിടെ, ശക്തിയായ മഴയാണ് അവിടെ. പിന്നെ
ശരിക്കും കർണാടകയിലെ പോലീസുകാർക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്ന് ഒരു ചേട്ടൻ പറഞ്ഞതാ നമ്മുടെ മാധ്യമപ്രവർത്തകൻ.
ആയിരിക്കാം ഇവിടെയുള്ള പോലീസൊക്കെ എത്ര പേർക്ക് നല്ല ഇംഗ്ലീഷ് അറിയാം.
എത്ര പേർക്ക് ഇംഗ്ലീഷ് അറിയാം? ഈ പറയണവന് ഇംഗ്ലീഷ് അറിയാന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയണമെന്നുണ്ടോ?
ശരിയാണ്. അല്ല, നമ്മളങ്ങനെ ബ്ലെയിം ചെയ്യാൻ നിൽക്കണേക്കാൾ മുന്നേ
ഒരു ദുരന്ത മുഖത്ത് അദ്ദേഹം അതിനുവേണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോ അയാളുടെ ലാംഗ്വേജ്, ഇവരെയൊക്കെ ബഹുമാനിച്ചോണം. പള്ളി ചെന്ന് പറഞ്ഞാൽ മതി.
ഇവർ അതൊന്നുമല്ല ഇവിടെ ഉള്ളത്.
അല്ല,
ഈ പറഞ്ഞ പോലെ മലയാള മാധ്യമ രംഗത്ത് ഇപ്പോൾ ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ചർച്ച ചെയ്യാൻ പൊതുവിഷയങ്ങൾ എന്നതിലൊക്കെ ഉപരി പുറത്ത്, കേരളത്തിന് പുറത്തുള്ള വിഷയങ്ങളെ അതിൽ എവിടെയൊക്കെ സെൻസേഷൻ ഉണ്ടാക്കാൻ പറ്റും, ആ സെൻസേഷൻ ഇപ്പോൾ എൻ്റെ വീട്ടിലടക്കം അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലടക്കം എൻ്റെ ഓഫീസിലടക്കം ഉള്ള എല്ലാവരും ഈ ഒരു വാർത്തയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിലിരുന്നുകൊണ്ട് ഒരു 5 മിനിറ്റ് നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോഴോ അർജുൻ എന്ത് സംഭവിച്ചു എന്ന വാർത്തയെ നമ്മൾ നോക്കണം. കാരണം നമ്മളുടെ കൂടപ്പിറപ്പിനെ പോലെ ഒരാൾക്ക് എന്ത് പറ്റി എന്ന രീതിയിൽ നമ്മൾ ഇരിക്കുന്നുണ്ട്. അത് നമ്മൾ സത്യാവസ്ഥ അറിഞ്ഞ് ആ ഒരു മനുഷ്യൻ തിരിച്ചു വരണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്.
ഈ സൈന്യത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട്, ഈ അർജുൻ്റെ കുടുംബം അപമാനിച്ചു എന്ന് പറഞ്ഞ് വളരെ വൃത്തികെട്ട ഒരു വാർത്ത.
അത് വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ് ചെയ്തത്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
അങ്ങനത്തെ ഒരു
അതും അതിനകത്ത് പക്ഷേ 2-3 ആസ്പെക്ട്സ് ഉണ്ട് കേട്ടോ. അതിനകത്ത് 2-3 ആസ്പെക്ട്സ് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ഒന്ന്, വ്യാജ വീഡിയോ അതിനകത്ത് നിർമ്മിച്ചിട്ടുണ്ട്. അതായത് അവരവിടെ ആ തൊട്ടടിക്കുന്ന ആ അർജുൻ്റെ അമ്മയുടെ അടുത്തിരിക്കുന്നത് അമ്മയുടെ സഹോദരിയാണെന്നാണ് പറയപ്പെടുന്നത്.
അമ്മ, അർജുൻ്റെ അമ്മ ബന്ധുക്കാരിയാണ്.
അവർ ബന്ധുക്കാരി, അദ്ദേഹം അവർ പോലീസിലാണ് വർക്ക് ചെയ്യുന്നതെന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പുതുതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യം. എന്തോ ആയിക്കോട്ടെ, അവരാരായാലും അവരടുത്തിരുന്നുകൊണ്ട് ചെവിയിൽ എന്തോ പറയുന്നു, രണ്ടു വട്ടം അത് അമ്മ എന്താണെന്ന് ചോദിക്കുന്നു, വീണ്ടും അമ്മ അവിടെ എന്തോ പറയുന്നു. ഈ ഒരു കാര്യത്തിൽ ആണ് അവിടെ നമ്മൾ മാധ്യമങ്ങളെല്ലാം കണ്ടാണത്. അതെന്തോ പറയുന്നു. അതിനുശേഷം അവർ സൈന്യത്തിന് ഒരു ബ്ലെയിം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർ ആശങ്ക പങ്കുവയ്ക്കുന്നു. സൈന്യം വന്ന് എത്ര ലേറ്റായിട്ടാണ്, അല്ലെങ്കിൽ സൈന്യത്തിലുള്ള കഷ്ടങ്ങൾ, സൈന്യത്തിൽ പറയുന്ന പ്രശ്നത്തിൽ ഈ ഒരു ദുരന്തമുഖത്തിനൊപ്പം തന്നെ ആ അമ്മ സൈന്യത്തിന് ബാക്കിയുള്ള കുറേ കാര്യങ്ങളും പറയുന്നു. അത് അമ്മയുടെ വിഷമം കൊണ്ട് അമ്മ പറഞ്ഞതാവാം, അതൊന്ന്. പക്ഷേ അതിലേക്ക് പോകേണ്ട കാര്യം അമ്മയ്ക്കുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് ചിലപ്പം എനിക്കും തോന്നിപ്പോയി.
അല്ല, വിഷമം ആ ഒരു പ്രതിസന്ധി ഘട്ടത്തില്
ആ വിഷമം കൊണ്ട് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ആ അമ്മ സ്വന്തം മകനെ നഷ്ടപ്പെട്ട് തിരിച്ച് ജീവനോടെ കിട്ടുമോ അതോ ഇനി ഏതൊരവസ്ഥയിലാണ് മകൻ തിരിച്ചു വരിക എന്ന് അറിയാതിരിക്കുന്ന ഒരു അമ്മ, ആ അമ്മ അമ്മയുടെ വിലാപങ്ങൾ പറയുകയാണ്. അതിനെ വിറ്റ് കാശാക്കുന്ന മാധ്യമപ്രവർത്തകരും അതിൽ നിന്നും വ്യാജ വീഡിയോ നിർമ്മിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരും മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്, ഈ മനുഷ്യ ജീവൻ്റെ വില പോലെ തന്നെയാണ് അവിടെ ഇരിക്കുന്ന ആൾക്കാരും. നിങ്ങൾ ഇവിടെ ചെന്ന് മൈക്ക് നീട്ടിക്കൊണ്ട് നിങ്ങൾ ചെന്ന് കയറുമ്പോൾ അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം അവിടെ ചെല്ലാൻ. ഇന്ന് രാവിലെ ചെന്ന് പല മാധ്യമപ്രവർത്തകരും ചെന്ന് മാപ്പ് പറയലും ഇന്ന് എല്ലാം കിട്ടും, മകനെ ഇന്ന് തിരിച്ചു കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ അമ്മയുടെ അടുത്ത് നിന്ന് വീണ്ടും വീണ്ടും പ്രതീക്ഷ കൊടുക്കുമ്പോൾ ആ അമ്മ വിചാരിക്കുന്നത് നിങ്ങളൊക്കെ കൂടി നാളെ മകനെ അവിടെ കൊണ്ടുവന്ന് തരുമെന്നാണ്. പണ്ട് അർജുനനോട് ഒരു ബ്രാഹ്മണൻ വന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മകനെ രാക്ഷസൻ കൊന്നുകൊണ്ടിരിക്കുന്നു, ജനിച്ച ഉടനെ കൊണ്ടുവരുന്നു, എനിക്ക് ഗുണം തരുമോ ചോദിക്കുമ്പോൾ അർജുനൻ പറയുന്നുണ്ട് ഇനി അടുത്തുണ്ടാവുന്ന കുട്ടിയെ ഞാൻ മരണത്തിൽ നിന്ന് രക്ഷിച്ച് മുന്നിൽ കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അർജുനന് സാധിക്കുന്നില്ല. അവിടെ പരാജയത്തിൻ്റെ മുഖം നിന്നുകൊണ്ട് കരഞ്ഞ് നിന്നുകൊണ്ട് ഒരു അർജുനൻ വരെ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് നിന്നിട്ടുണ്ട്. അങ്ങനെ കഥകൾ പുരാണത്തിൽ വരെ ഉണ്ട്. അതിൽ നിന്ന് കഥകൾ ഒരു ദൈവം അല്ലെങ്കിൽ ഒരു രക്ഷകനായിട്ട് അവിടെ കൃഷ്ണൻ വന്നുകൊണ്ട് അതിനൊരു പരിഹാരം പറഞ്ഞ് നിർദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ അതുപോലെയുള്ളൊരു രക്ഷാവതാരം എന്ന രീതിയിൽ അവിടുത്തെ രക്ഷാപ്രവർത്തകരും അവിടെ സൈന്യവും നിൽക്കുമ്പോൾ നമ്മൾ അർജുനന്മാർ ഒരു പിടി മാറി നിൽക്കുന്നേ. നമ്മൾ അർജുനന്മാർ വില്ലാളി വീരന്മാരൊക്കെ തന്നെയാണ്. മലയാളികൾ മാധ്യമപ്രവർത്തകർ വില്ലാളി വീരന്മാരാണ്, സമ്മതിച്ചു തന്നു. പക്ഷേ ചില അവസരങ്ങളിൽ ആ വില്ലാളി വീരത്തിലൊന്ന് മാറ്റിവെച്ച് കൃഷ്ണനെ പോലെയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അവതാര പുരുഷന്മാരെന്നല്ല ഞാൻ പറഞ്ഞത്, അവിടെ ചെയ്യേണ്ട ആളുകളുണ്ട്, കാര്യങ്ങൾ ചെയ്ത് പ്രവർത്തിക്കുക, ഇറങ്ങി പ്രവർത്തിക്കുന്ന ആൾക്കാർ, അവർ ചെയ്യട്ടെ, അതിനുള്ള അവസരം കൊടുക്കൂ. ഒരവസരം നിങ്ങൾ മാറി കൊടുത്താലല്ലേ അവർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടൂ. അവർക്ക് ഇന്നലെ ചെയ്ത ആ പ്രവൃത്തി ഒരു 5 ദിവസം മുന്നെങ്കിലും ചെയ്യേണ്ടായിരുന്നു. അതായത് മാധ്യമപ്രവർത്തകരെയും ബാക്കിയുള്ള ആളുകളെയും ദുരന്തമുഖത്തുനിന്ന് മാറി നിൽക്കാനുള്ള സ്ട്രിക്റ്റ് ഇൻസ്ട്രക്ഷൻ നേരത്തെ തന്നെ ഗവൺമെൻറ് കൊടുക്കേണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് ജീവനോടെയോ അല്ലാതെയോ എന്ന രീതിയിൽ ഇപ്പോഴും നിശ്ചയമില്ലാതിരിക്കുന്ന ഈ അവസരത്തിൽ അർജുനെ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലുത്.
ഒരു 1 മില്യൺ വ്യൂവേഴ്സിന് വേണ്ടി, അല്ലെങ്കിൽ 100 മില്യൺ വ്യൂവേഴ്സിന് വേണ്ടി, അല്ലെങ്കിൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി, സെൻസേഷന് വേണ്ടി ഒരു വാർത്തയെ ഫ്ലേവർ ചെയ്ത് കച്ചവടമാക്കി ആളുകളെ പറ്റിക്കുന്ന, അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ സംവിധാനത്തെ മുഴുവൻ വേറൊരു സംസ്ഥാനം രൂക്ഷമായി കാണുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഇത്തരം മാധ്യമ പ്രവർത്തന രീതികൾ ഇനിയും കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.